പ്രിയമുള്ളവരെ, SIR-ഉമായി ബന്ധപ്പെട്ട് അത്ര ഗൗരവതരമല്ലാത്തതും എന്നാൽ ഉപകാരപ്രദമായ ഒരു വിഷയം സൂചിപ്പിക്കാനാണ് ഈ വീഡിയോയിൽ വന്നിട്ടുള്ളത്. SIR-ന്റെ കരട് പട്ടിക പുറത്തിറങ്ങി കഴിഞ്ഞു. ഇനി ഫെബ്രുവരി അവസാന ആഴ്ച ആകുമ്പോഴേക്ക് SIR-ന്റെ ഫൈനൽ പട്ടിക പുറത്തിറങ്ങാൻ പോകുന്നതേ ഉള്ളൂ. ഇങ്ങനെ പുറത്തിറങ്ങുന്ന ഈ 2026 SIR പട്ടികയായിരിക്കും ഭാവിയിലേക്കുള്ള പുതിയ SIR-ന്റെ ബേസ് എന്ന് പറയുന്നത്. സോ അതുകൊണ്ട് ഇതിന് വലിയൊരു പ്രാധാന്യമുണ്ട്. ഈ പട്ടികയ്ക്കും ഈ പട്ടികയിലെ വിവരങ്ങൾക്കും വലിയ പ്രാധാന്യമുണ്ട്. ഇത് കേരളത്തിൽ ഇതിന് തൊട്ട് മുമ്പ് SIR നടന്നത് 2002-ലാണ്. 2002-ലെ SIR-നെ അടിസ്ഥാനമാക്കിയാണ് ഇപ്പോൾ നിലവിലെ SIR പരിശോധനകൾ നടന്നത്. പ്രധാനമായിട്ടും അതിൽ പരിശോധിച്ചത് തന്നെ ഈ വോട്ടർ 2002-ലെ SIR-ൽ ഉണ്ടായിരുന്നോ, അല്ലെങ്കിൽ 2002-ലെ വോട്ടറുടെ മക്കളാണോ ഇപ്പോൾ ഉള്ള വോട്ടർ എന്നാണ് പരിശോധിച്ചത്. അപ്പോൾ അത് മാത്രമല്ല, അതുകൊണ്ട് തന്നെ ഈ പരിശോധന നടക്കുമ്പോൾ തീർച്ചയായിട്ടും ഒരു ക്രോസ് വെരിഫിക്കേഷൻ, 2002-ലെ പട്ടികയിലെ പേരെങ്ങനെയായിരുന്നു, അതുപോലെ ഇപ്പോഴുള്ള പേരെങ്ങനെ എന്ന ഒരു ക്രോസ് വെരിഫിക്കേഷൻ കൂടി ഇതിന്റെ കൂടെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം നമുക്ക് ഈ കരട് പട്ടിക പുറത്തിറങ്ങി വന്നതിന് ശേഷം BLO-മാർക്ക് പ്രധാനമായിട്ടും ആപ്പിൽ വന്ന ഒരു കാര്യം ഈ ഒരു ലോജിക്കൽ ഡിസ്ക്രിപ്പൻസി ആയിരുന്നു. അതിൽ പ്രധാനമായിട്ടും കാണിച്ച ഒന്ന്, നിലവിലെ ഒരു വോട്ടർ, ആ വോട്ടർ അവരുടെ ബന്ധുവായിട്ട് 2002-ൽ കാണിച്ച പിതാവ്, വോട്ടറുടെ ഇപ്പോൾ ഉള്ള വോട്ടർ പട്ടികയിലെ പിതാവിന്റെ പേരും 2002-ലെ പട്ടികയിൽ കാണിച്ച പിതാവിന്റെ പേരും തമ്മിൽ ചെറിയ വ്യത്യാസങ്ങൾ, ചില സ്പെല്ലിംഗ് മിസ്റ്റേക്കുകൾ അല്ലെങ്കിൽ ഇനീഷ്യൽ ചേർത്തത്, അങ്ങനെയൊക്കെയുള്ള കുറേ വ്യത്യാസങ്ങൾ ലോജിക്കൽ ഡിസ്ക്രിപ്പൻസി ആയി കാണിച്ചിരുന്നു. അത് ഇപ്പോൾ BLO-മാർ അത് വെരിഫൈ ചെയ്ത് BLO-മാർ റിപ്പോർട്ട് ചെയ്ത് അതിന്റെ അടിസ്ഥാനത്തിൽ അതിന്റെ നെക്സ്റ്റ് സ്റ്റേജിലേക്ക് അത് പോകും. ഇപ്രാവശ്യം അതൊരു പ്രശ്നം ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. പക്ഷേ ഇനി ഭാവിയിൽ ഇതുപോലെ SIR വരുമ്പോൾ ഇത്തരം പ്രശ്നങ്ങൾ അന്ന് നമ്മൾ തീർച്ചയായിട്ടും ഒഴിവാക്കണം. മാത്രമല്ല, ഈ 2002 എന്ന് പറയുന്നത് അന്ന് കൃത്യമായ ഡോക്യുമെന്റ്സുകൾ പരിശോധിച്ചല്ല SIR അല്ലെങ്കിൽ അന്നത്തെ പട്ടിക തയ്യാറാക്കുന്നത്. മാത്രമല്ല, അന്ന് തിരുത്താനും മറ്റൊക്കെയുള്ള അവസരങ്ങൾ വളരെ കുറവുമാണ്. പക്ഷെ ഇന്ന് നമുക്ക് നിലവിലെ നമ്മുടെ ഡീറ്റെയിൽസ് തിരുത്താം. അപ്പോൾ ഇപ്പോൾ നമ്മൾ നിലവിൽ ഇപ്പോൾ വന്ന കരട് പട്ടികയിൽ പലരുടെ പേരുകളും ഇനീഷ്യൽ ഇല്ലാതെ അല്ലെങ്കിൽ അതുപോലെ തന്നെ ചെറിയ ചെറിയ സ്പെല്ലിംഗ് മിസ്റ്റേക്കുകൾ കൂടിയൊക്കെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ കഴിയുന്നവർക്ക്, ചെയ്യാൻ പറ്റുന്നവർക്ക് അത്തരം പേരുകൾ നമ്മുടെ ആസ് പെർ റെക്കോർഡ്സ് നമ്മൾ ക്ലിയർ ആക്കി വെച്ചാൽ ഇനി ഈ SIR-ന് ശേഷം ചേർക്കപ്പെടുന്ന നമ്മുടെ മക്കൾ അല്ലെങ്കിൽ നമ്മുടെ മറ്റു ബന്ധുക്കൾ അവർ ഇനി അടുത്തൊരു SIR-ന് വിധേയമാകുമ്പോൾ അന്ന് ഈ ഒരു ഇതുപോലെ ഒരു ക്രോസ് വെരിഫിക്കേഷൻ വരുന്ന സമയത്ത് അവരുടെ രേഖകളിലെ പിതാവിന്റെ പേര് അല്ലെങ്കിൽ മാതാവിന്റെ പേര് ഈ 2026-ലെ SIR-ലെ പേരും വ്യത്യാസമില്ലാത്ത രീതിയിൽ ഒരു പക്ഷേ നമ്മൾ ആക്കി വെച്ചാൽ വളരെ നല്ല കാര്യമായി.